2025-ലെ ജ്യോതിഷഫലം. മകരം, കുംഭം, മീനമാസങ്ങളിൽ ജനിച്ച അശ്വതി നക്ഷത്രക്കാർക്ക് മലയാള മാസം എന്നത് മനസ്സിലാക്കണ്ടെങ്കിൽ ഇപ്പം ജാനുവരി 10-നാണ് ജനിച്ചതെങ്കിൽ കലണ്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ജാനുവരി 10-ന് വരുന്ന മലയാള മാസം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് ഒരാളുടെ മലയാള മാസം. അപ്പം മലയാള മാസവും നക്ഷത്രവും അറിയണം. അപ്പം മകരമാസത്തിൽ ജനിച്ചവർക്ക് ആദ്യം നോക്കാം. അവർക്ക് ജാനുവരി മാസം പൊതുവെ നല്ലതാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല മാസമാണ്. പക്ഷേ അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതല്ല. മനസ്സമാധാനക്കുറവ്, ടെൻഷനെല്ലാം കാണുന്നുണ്ട്. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളും ഭാഗ്യതടസ്സങ്ങളും ടെൻഷനും എല്ലാം അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം എളുപ്പത്തിൽ കൈവന്ന് നഷ്ടപ്പെട്ടു പോകും. ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ പൊതുവെ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ല മാസമാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടുമെങ്കിലും മനസ്സമാധാനക്കുറവ്, ടെൻഷനും കാണുന്നുണ്ട്. അനാവശ്യ ചെലവുകളും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്. ട്രാൻസ്ഫർ ചിലപ്പോൾ ഉണ്ടായേക്കാം. ഏപ്രിൽ മാസം പൊതുവെ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമാണ്. വീട് നിർമ്മാണത്തിനെല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ മനസമാധാനക്കുറവ്, ടെൻഷനും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. അനാവശ്യ ചിലവുകൾ കാണുന്നുണ്ട്. പുതിയ കർമ്മങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റിയ ഒരു മാസമല്ല. പണം നഷ്ടപ്പെട്ടു, എളുപ്പത്തിൽ പണം നഷ്ടപ്പെട്ടു, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യത കാണുന്നുണ്ട്. ട്രാൻസ്ഫറും ചിലപ്പോൾ ഉണ്ടായേക്കാം. മെയ് ജൂൺ മാസങ്ങൾ പൊതുവെ മോശമായിട്ടാണ് കാണുന്നത്. മനസമാധാനക്കുറവ്, ടെൻഷൻ, വ്യക്തിപരമായി, ആരോഗ്യപരമായി, കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടൊന്നും നല്ലതല്ല. കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. പുതിയ കർമ്മങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റിയ മാസമല്ല. പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, ഏകാന്തത അനുഭവപ്പെടുക, അങ്ങനെ പൊതുവേ ഒരു മോശം മാസമായിട്ടാണ് കാണുന്നത്.
ജൂലൈ മാസം ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നതിനെ കണ്ടെത്താൻ പറ്റുന്നൊരു മാസമാണ്. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. പുതിയ കർമ്മങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റിയ മാസമല്ല. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനും എളുപ്പത്തിൽ പണം നഷ്ടപ്പെട്ടു പോവുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു മാസമാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ പൊതുവെ എല്ലാ കാര്യത്തിലും വിജയം നേടുന്നൊരു മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വല്ല ഓപ്പറേഷനും വേണ്ടിയിട്ട് നല്ലതാണ്. ഉല്ലാസ യാത്രയെല്ലാം പോകാൻ പറ്റിയ മാസമാണ്. ഭാഗ്യമുള്ളൊരു മാസമാണ്. പക്ഷേ പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയതല്ല. കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. മനസ്സമാധാനക്കുറവ് ചിലപ്പോൾ ഉണ്ടാക്കിയേക്കാം. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ല മാസമല്ല. അനാവശ്യമായ ചെലവുകൾ കൂടുതലാണ്. പണം എളുപ്പത്തിൽ കയ്യിൽ നിന്ന് പോകും. ഒക്ടോബർ മാസം പൊതുവെ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളിൽ ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കുമെങ്കിലും വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. അതിലൂടെ ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിന് ചെറിയ തടസ്സങ്ങൾ കാണുന്നുണ്ട്. പുതിയ അതേപോലെ തന്നെ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പെട്ടെന്ന് പണം കൈവന്ന് നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ട്രാൻസ്ഫർ എല്ലാം ഉണ്ടായേക്കാം. നവംബർ മാസം പൊതുവെ ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യം അത്ര നല്ലതൊന്നുമല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ദാമ്പത്യപരമായിട്ട് നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം ചെറിയ തടസ്സങ്ങൾ കാണുന്നുണ്ട്. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടവും സംഭവിക്കാം. അനാവശ്യ ചെലവുകളും കൂടുതലുണ്ടാകാം. പണം എളുപ്പത്തിൽ കൈവന്ന് നഷ്ടപ്പെട്ടു പോകും. ഡിസംബർ മാസം പൊതുവെ മോശമാണ്. അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, പണം നഷ്ടപ്പെട്ടു പോവുക, ആരെങ്കിലും പറ്റിക്കുക, കേസ് വഴക്കിലെല്ലാം പെടുക. കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നത്. കൊടുക്കൽ വാങ്ങലുകൾക്കൊന്നും പറ്റിയ മാസമേ അല്ല. പൊതുവേ ഒരു വളരെ മോശം മാസമാണ് ഡിസംബർ.
ഇനി കുംഭമാസത്തിൽ ജനിച്ചവർക്ക് അവർക്ക് ജാനുവരി ഫെബ്രുവരി മാസങ്ങൾ പൊതുവെ വ്യക്തിപരമായി, ആരോഗ്യപരമായി, കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ ദിവസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. എന്നാൽ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം, ചെറിയ ഭാഗ്യതടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതേപോലെ തന്നെ പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. മാർച്ച് മാസവും അതുപോലെ തന്നെ വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമാണ്. അതുപോലെ തന്നെ വീട് നിർമ്മാണത്തിനെല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം എളുപ്പത്തിൽ കൈമന്ന് നഷ്ടപ്പെട്ടു പോകും, ചിലപ്പോൾ ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. ഏപ്രിൽ മെയ് മാസങ്ങൾ പൊതുവെ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലൊരു മാസമാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമാണ്. വീട് നിർമ്മാണത്തിനെല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം നഷ്ടപ്പെട്ടു പോകും. മനസമാധാനക്കുറവ്, ടെൻഷനും കാണുന്നുണ്ട്. വീട് നിർമ്മാണം ഒഴിച്ച് മറ്റുള്ള കർമ്മങ്ങൾക്കൊന്നും പറ്റിയ മാസമല്ല. വ്യക്തിപരമായും ആരോഗ്യപരമായിട്ടും അത്ര നല്ലൊരു മാസം അല്ല. ഏപ്രിൽ മെയ് ആണ് പറഞ്ഞത്. ജൂൺ മാസം പൊതുവെ മോശമാണ്. മനസമാധാനക്കുറവ്, ടെൻഷൻ, അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, സഹോദരാദികൾക്കൊന്നും മാതാവിന്, ഗ്രാൻഡ് പാരൻസിന്, മക്കൾക്കൊന്നും മാസം അത്ര നല്ലതായിട്ട് കാണുന്നില്ല. പണം എളുപ്പത്തിൽ കൈമന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മാസമാണ്. ജൂലൈ മാസം പൊതുവെ മക്കൾക്ക് നല്ലൊരു മാസമാണ്. മനസമാധാനമുള്ളൊരു മാസമാണ്. ആത്മീയ കാര്യങ്ങൾക്ക് പറ്റിയതാണ്. കേസ് വഴക്കിനെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കുമെങ്കിലും വസ്തു വാഹനങ്ങൾ ഒന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ല മാസമല്ല. അനാവശ്യമായി പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്.
ഓഗസ്റ്റ് മാസം പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നതിനായി കണ്ടെത്തും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. പക്ഷേ കുറച്ച് മനസമാധാനക്കുറവും കാണുന്നുണ്ട്. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. പണം എളുപ്പം നഷ്ടപ്പെട്ടു പോകും. വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. സെപ്റ്റംബർ ഒക്ടോബർ മാസം പൊതുവെ എല്ലാ കാര്യത്തിലും വിജയം നേടാൻ പറ്റുന്നൊരു മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. കേസ് വഴക്കെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ള നല്ലതാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കും. ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ പറ്റിയ നല്ലൊരു മാസമാണ്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. ഓപ്പറേഷനെല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. അതേപോലെ തന്നെ അനാവശ്യമായ വേണ്ടാത്ത പ്രശ്നങ്ങളിലൊന്നും തലയിടാതെ ശ്രദ്ധിക്കണം. പണം അനാവശ്യമായി ചെലവാകുന്നത് നിയന്ത്രിക്കണം. പണം എളുപ്പത്തിൽ കൈമന്ന് നഷ്ടപ്പെട്ടു പോവുകയോ കളവ് പോവുകയോ ഇതിനെല്ലാം സാധ്യതയുള്ളൊരു മാസമാണ്. നവംബർ ഡിസംബർ മാസങ്ങൾ പൊതുവെ കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ടുള്ള നല്ല മാസമാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ല മാസമാണ്. പക്ഷേ ചെറിയ മനസമാധാനക്കുറവ് കാണുന്നുണ്ട്. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. കുടുംബപരമായിട്ട് ചെലവുകൾ കുറച്ച് അധികമായിട്ട് അനാവശ്യ ചെലവുകൾ കുറച്ച് കാണുന്നുണ്ട്. ആ ചെലവുകൾ നിയന്ത്രിക്കണം. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യത കുറച്ച് കാണുന്നുണ്ട്. അതേപോലെ തന്നെ പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, ഇതിനെല്ലാം സാധ്യത കാണുന്നുണ്ട്. നവംബർ മാസം പൊതുവെ ദാമ്പത്യപരമായ കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ ഉണ്ടാക്കും. പക്ഷേ ഡിസംബർ മാസം വിവാഹ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. പക്ഷേ ഡിസംബർ മാസത്തിൽ പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഇനി മീനമാസത്തിൽ ജനിച്ചവർക്ക് അവരുടെ കാര്യം നോക്കാം.
ജാനുവരി ഫെബ്രുവരി മാസങ്ങൾ പൊതുവെ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, തൊഴിൽപരമായിട്ടെല്ലാം വളരെ നല്ല മാസമാണ്. എന്നാൽ അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു മാസം കൂടിയാണ്. വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയതല്ല. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. ജാനുവരി മാസം പൊതുവെ യാത്രകളൊന്നും പോകാൻ അത്ര പറ്റിയ മാസമല്ല. പൊതുവെ ജാനുവരി ഫെബ്രുവരിയും വിദേശ ഇടപാടുകൾക്കൊന്നും വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നന്നല്ല. മാർച്ച് മാസം പൊതുവെ പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. വ്യക്തിപരമായി, ആരോഗ്യപരമായി, കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ല ദിവസമാണ്, നല്ല മാസമാണ്. പൊതുപ്രവർത്തനങ്ങളിലൂടെയെല്ലാം ഗുണം കിട്ടും. അതേപോലെ തന്നെ സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണെങ്കിലും അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം എളുപ്പത്തിൽ കൈമന്ന് നഷ്ടപ്പെട്ടു പോവുകയോ കളവ് പോവുകയോ ഇതിനെല്ലാം സാധ്യതയുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങൾ പൊതുവെ വ്യക്തിപരമായി, ആരോഗ്യപരമായി, കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമാണ്. വീട് നിർമ്മാണത്തിനെല്ലാം പറ്റിയ മാസമാണെങ്കിലും അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. എളുപ്പത്തിൽ പണം കൈമന്ന് നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ ട്രാൻസ്ഫർ എല്ലാം ഉണ്ടായേക്കാം. ഗ്രാൻഡ് പാരൻസിനൊന്നും മാസം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. വിദേശ ഇടപാടുകൾക്കും പറ്റിയൊരു മാസം അല്ല. ജൂൺ ജൂലൈ മാസം പൊതുവെ വ്യക്തിപരമായി, ആരോഗ്യപരമായി, കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല മാസമാണ്. മാതാവിനും കുടുംബപരമായിട്ടുമെല്ലാം നല്ല മാസമാണ്. എന്തെങ്കിലും വസ്തു വാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും എല്ലാം പറ്റിയ മാസമാണ്. വീട് നിർമ്മാണത്തിനെല്ലാം പറ്റിയ മാസമാണെങ്കിലും ചെറിയ മനസമാധാനക്കുറവ് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ചെലവുകൾ, അനാവശ്യമായ ചെലവുകൾ കാണുന്നുണ്ട്. പണം എളുപ്പത്തിൽ എങ്ങനെയെങ്കിലും പണം കൈമന്ന് നഷ്ടപ്പെട്ടുവോ കളവ് പോവോ പറ്റിക്കുകയോ എല്ലാം ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ട്രാൻസ്ഫർ എല്ലാം ഉണ്ടായേക്കാം.
ഓഗസ്റ്റ് മാസം പൊതുവെ വ്യക്തിപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്, വ്യക്തിപരമായിട്ട് നല്ലതാണ്. പക്ഷേ കേസ് വഴക്കിലൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയെല്ലാം ഉള്ളൊരു മാസം കൂടിയാണ്. അതുകൊണ്ട് എഗ്രിമെൻ്റ് എല്ലാം ഒപ്പിടുമ്പോൾ നല്ലവണ്ണം സൂക്ഷിക്കണം. ആരെങ്കിലും പറ്റിക്കും, അല്ലെങ്കിൽ ചിലപ്പം കളവെങ്കിലും വല്ലതും കളവും പോകാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ മാസം പൊതുവെ വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്, ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തും. പക്ഷേ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല. മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു മാസം കൂടി കാണുന്നു. ഒക്ടോബർ മാസം പൊതുവെ വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. എല്ലാ കാര്യത്തിലും വിജയിക്കും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വല്ല ഓപ്പറേഷനിലും വേണ്ടിയിട്ട് പറ്റിയ മാസമാണ്. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ള തന്നെ നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കുമെങ്കിലും അനാവശ്യ ചെലവ് നിയന്ത്രിക്കുക, പണം എളുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്. പൊതുവേ അശ്വതി നക്ഷത്രക്കാർക്ക് ഉള്ള ഒരു പ്രത്യേകതയാണ് ഈ വർഷം പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ആരെങ്കിലും പറ്റിക്കുക. ഇതെല്ലാ മാസത്തിലും കാണുന്നുണ്ട്. ഇനി നവംബർ മാസം പൊതുവെ അവർക്ക് വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നല്ല, നവംബർ ഡിസംബർ മാസങ്ങൾ വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ നല്ലൊരു മാസമാണ്. ദൂരെ യാത്രകളെല്ലാം കാണുന്നുണ്ട്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങളുണ്ടാകും. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ല മാസമാണ് നവംബർ ഡിസംബർ. പക്ഷേ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. കൈമന്ന് അനാവശ്യമായിട്ട് പണം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ കളവെങ്കിലും പോവുക. അതുകൊണ്ട് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക, ട്രാൻസ്ഫർ ചെയ്യലൊക്കെ ഉണ്ടായേക്കാം. അതേപോലെ തന്നെ നവംബർ മാസത്തിലെ ദാമ്പത്യപരമായ കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്ക് ചിലപ്പോൾ തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം നവംബറിൽ. ഡിസംബറിൽ വിവാഹ കാര്യങ്ങൾക്കെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം ഡിസംബർ മാസത്തിൽ കണ്ടേക്കാം. ഇതാണ് മീനമാസത്തിൽ ജനിച്ചവർക്കുള്ള ഫലം. നക്ഷത്ര അശ്വതി തന്നെ, വർഷം 2025.